Hi friends, Jenny's വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് അച്ചപ്പമാണ്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് achappam. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നതിലോട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഫ്യൂച്ചർ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഇതിനു വേണ്ടി ഞാൻ ഇവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ഈ പഞ്ചസാരയ്ക്കുള്ളിലേക്ക് നമുക്ക് ഒരു മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ മുട്ടയും ഈ പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം മുട്ടയും പഞ്ചസാരയും നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ സാധാരണ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന നൈസ് പൊടിയാണ്. അത് ഞാനൊരു ഒന്നര കപ്പാണ് ഞാൻ എടുക്കുന്നത്. അത് ഒരു ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആദ്യമേ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും മുട്ടയും കൂടെയുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനിയും നമുക്കൊന്ന് കലക്കിയെടുക്കണം. അതിനുവേണ്ടി തേങ്ങാപ്പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാൻ ആ പൊടിയെടുത്ത കപ്പിൽ ആദ്യമേ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ആദ്യമേ എടുക്കുന്ന ഒന്നാം പാലാണ്. ഞാൻ ഒന്നേകാൽ കപ്പ് തേങ്ങായ്ക്ക് അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ആദ്യമേ ഞാൻ ഒരു കപ്പ് ഒഴിച്ചാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ഈ ബാറ്റർ ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു ടെക്സ്ചറിലാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പം ഞാനിപ്പം ആദ്യമേ ഒരു കപ്പ് എടുത്തത് മിക്സ് ചെയ്തു. ഇനി കുറച്ചുകൂടെ വേണം. അതിൽ ഞാൻ കുറച്ചുകൂടെ എടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് തേങ്ങാപ്പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒഴിച്ചിരിക്കുന്നത് ഈ രണ്ടാമത് ഞാൻ ഈ കാൽ കപ്പ് പാലെടുത്തിരിക്കുന്നത് ഇത് രണ്ടാം പാലായിട്ട് എക്സ്ട്രാ എടുത്തിരിക്കുന്നതാണ്. ആദ്യമേ ഒരു കപ്പ് പാലെടുത്തിരിക്കുന്നത് ഒന്നാം പാലും രണ്ടാമത് ഞാൻ ചേർക്കുന്നത് രണ്ടാം പാലുമാണ്. അപ്പം ഇനി നമ്മൾ ലാസ്റ്റിൽ നമ്മൾ ഇത് എണ്ണയ്ക്കകത്തിൽ അച്ചുമുക്കി ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടെ നമ്മുടെ മാവ് ഒന്ന് ടൈറ്റാവും. അന്നേരം ലേശം ഒന്ന് ലൂസാക്കാൻ വേണ്ടി നമുക്ക് ലേശം തേങ്ങാപ്പാലൂടെ വേണം. അതിനാണ് എക്സ്ട്രാ എടുത്തിരിക്കുന്നത്. അതിൽ നിന്നാണ് ഞാൻ ഈ ഒന്നേകാൽ കപ്പ് ചേർത്തിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് ചിലർ നല്ല ജീരകം ചേർത്ത് കൊടുക്കും, ചിലർ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കും. ഞാനിതിപ്പം രണ്ടും ചേർക്കുന്നില്ല. ഒരു ടീസ്പൂൺ എള്ള് മാത്രമാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. എള്ള് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എള്ള് മാത്രം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ രണ്ടാം പാലെടുത്തതിൽ ലേശം കൂടെ പാല്, തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ലാസ്റ്റിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കാൻ വേണ്ടി. ഇനിയും നല്ല ചൂടുകട്ടിയുള്ള ഒരു ചീനച്ചട്ടിക്കകത്തിൽ എണ്ണ ഒഴിച്ച് ഞാൻ ചൂടാകാൻ വെച്ചു. നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന അച്ചാണെന്നുണ്ടെങ്കിൽ തലേ ദിവസമേ അച്ച് എണ്ണയ്ക്കകത്തിലൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുക്കണം. ഞാനിപ്പോൾ എണ്ണ ചൂടാകാൻ വെച്ചപ്പോൾ തന്നെ ആ അച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പം എണ്ണയ്ക്കകത്ത് കിടന്ന അച്ച് നന്നായിട്ടൊന്ന് ചൂടാകണം. അതിനുശേഷം എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ മീ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് അതിൻ്റെ മുക്കാൽ ഭാഗമാണ് അച്ച് ഒന്ന് മുക്കേണ്ടത്. അപ്പം മുക്കിയതിന് ശേഷം നമ്മൾ ഇത് എണ്ണയ്ക്കകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പരന്ന പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും മൂന്നും ഒക്കെ ഇട്ട് ഒന്നിച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ചുവടുകട്ടിയുള്ള ഒരു ചീനച്ചട്ടി കുഴിവുള്ളതായതുകൊണ്ട് ഒരെണ്ണം മാത്രമേ ഇതിൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമ്മളത് എണ്ണയ്ക്കകത്തിലൊരു അച്ച് മുക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അനക്കാതെ വെക്കുക. അതിന് ശേഷം തന്നെ ചിലത് അച്ചിൽ പോകും. എൻ്റേത് ഏകദേശം ഒരു പുതിയൊരു അച്ചാണ്, ഒന്ന് രണ്ട് വട്ടമേ ഞാൻ ഇതിലുണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം അതിന് അല്ലെങ്കിൽ വീണില്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് വീണിട്ടുണ്ട്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മളിത് ഈ കളറിൽ എണ്ണയ്ക്കകത്ത് നിന്ന് എടുക്കുമ്പം തന്നെ അത് ഒന്ന് ലൂസായിട്ട് കിടക്കുന്ന ഒരു വഴുക പോലൊക്കെ കിടക്കുന്ന പോലെ തോന്നും. ഇത് തണുത്ത് കഴിയുമ്പോഴാണ് കറക്റ്റായിട്ട് ആ കറുമുറ എന്നുള്ള ഒരു ടെക്സ്ചറിലേക്ക് ഇത് മാറുകയുള്ളൂ. അപ്പോൾ ഇത് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പം ഇനിയും ബാക്കിയിരിക്കുന്ന ബാറ്ററും എല്ലാം achappam തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വെളിച്ചെണ്ണയ്ക്കകത്തിൽ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റുമായിരിക്കും. പലരുടെയും ഇരിക്കുന്ന അച്ച് കുറ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ഒരു പൂവിൻ്റെ ഡിസൈൻ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ എൻ്റേത് എനിക്കതൊരു പെർഫെക്ഷനായിട്ട് എനിക്ക് ആ പൂവിൻ്റെ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത് മാറ്റി വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തണുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നല്ല കറുമുറ ക്രിസ്പിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.